മുംബൈയിൽ ചെമ്പൂരിലെ കെസിഎ ഭവനിൽ സംഘടിപ്പിച്ച എക്സ്പോ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അന്തർദേശീയ പഠനത്തെക്കുറിച്ചും തൊഴിലവസരങ്ങളെക്കുറിച്ചും ഉൾക്കാഴ്ചകൾ നേടുന്നതിനുള്ള അവസരമായിരുന്നു.
കേരള കത്തോലിക്ക അസോസിയേഷൻ എങ്ങനെ നമ്മുടെ പുതിയ തലമുറയുടെ ഒപ്പം സഞ്ചരിക്കാം എന്നുള്ള ഒരു ആശയത്തെ മുൻനിർത്തിയാണ് ഇങ്ങനെയുള്ള ഒരു നല്ലൊരു സംരംഭം നമ്മൾ തുടങ്ങിയത്. ഇന്ന് കാണുന്ന ഈ യുവാക്കളുടെ ഇത്രയും നല്ല ഒരു പ്രസൻസ് തന്നെ സംഘടനാ ബലവും ഇന്ന് സംഘടന എന്ത് ആണ് നാളത്തെ തലമുറയ്ക്ക് നൽകാൻ ആഗ്രഹിക്കുന്നതിനൊരു തെളിവായിട്ട് ഞാനിന്ന് കാണുന്നു.
അനുയോജ്യമായ രാജ്യം, യൂണിവേഴ്സിറ്റി കോഴ്സ് എന്നിവ തിരഞ്ഞെടുക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളായിരുന്നു സെമിനാറിൽ സംവദിച്ചത്.
IDP education ഒരു വെൽ നോൺ ഓർഗനൈസേഷനാണ്. എഡ്യൂക്കേഷനെ പറ്റി ഇവരെ പറ്റി നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇവരെ നമ്മുടെ ഇന്ത്യയിലെ യൂത്തുമായിട്ട് ഇത്രയും ക്ലോസ് ഒരു ഈവൻറ്റ് നടത്തി നമുക്കുള്ള ഇൻഫർമേഷൻ തരാനും പിന്നെ ഇതുപോലെ ഓരോ ബൂത്ത്സ് എല്ലാം ഓർഗനൈസ് ചെയ്ത് നമുക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, റൈറ്റ് ഫ്രം the registration, നമ്മുടെ വീസ ആൻഡ് എവറിഥിങ്, എല്ലാ ഇൻഡിവിജ്വൽസിനും പേഴ്സണലി അവരുടെ ഗോൾ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ ഈ ഒരു അവസരം ഒരുക്കി തന്നിരിക്കുന്നതിന്.
I really thank KCA for arranging this event. I think they've done a great job. Like over 350 plus students have attended this event, and I and other youth as well have gotten clarity on what to do like after 12th or after graduation.
എനിക്ക് 12-ാം ക്ലാസ് കഴിഞ്ഞ് അബ്രോഡ് പോകണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം ഞാൻ ആദ്യമായിട്ടാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം വഴി ഞാൻ പുതിയ കാര്യങ്ങളും ഈ ഡോക്യുമെൻറ്റേഷനും എല്ലാ ഈ അബ്രോഡ് പോകാനുള്ള എല്ലാ വഴികളെ കുറിച്ചും.
I'm working as a VFX artist. This is the second time I'm coming to ADP. ADP has helped me through various courses of going abroad.
I had a wonderful experience by attending this session. They told me about the end-to-end studies, what to do, how to go abroad, which universities to apply.
Australia, UK, USA, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന 15-ൽ പരം പ്രശസ്ത അന്താരാഷ്ട്ര സർവകലാശാലകളിൽ നിന്നുള്ള പ്രതിനിധികളുമായി നേരിട്ട് സംസാരിക്കുവാനും സംശയ നിവാരണം നടത്തുവാനുമുള്ള അവസരങ്ങൾ എക്സ്പോ വാഗ്ദാനം ചെയ്തു.
നമ്മൾ ഈ അറേഞ്ച്മെൻറ്റ് ചെയ്തത് നമ്മുടെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഫോറിൻ സ്റ്റഡീസ് ചെയ്ത് അവർക്ക് വേണ്ട അവരുടെ മുന്നോട്ടുള്ള ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ്. അത് വളരെയധികം മെച്ചമായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറ്റൻഡ് ചെയ്ത പിള്ളേർ നമ്മൾക്ക് ഫീഡ്ബാക്ക് തന്നത്.
കൂടാതെ ബാങ്ക് വായ്പകളെക്കുറിച്ച് വിശദാംശങ്ങൾക്കായി 8ലധികം കൗൺസിലിംഗ് ബൂത്തുകളാണ് സജ്ജമാക്കിയിരുന്നത്.
ഈ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ എക്സ്പോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത് നമ്മളുടെ യൂത്തിന്, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഉപരിപഠനങ്ങളെ പറ്റിയുള്ള ഉൾക്കാഴ്ച നൽകുക എന്നുള്ളതാണ്. വിവിധ ഓപ്ഷൻസ്, പലതരം ഓപ്ഷൻസ് അവരുടെ മുമ്പിലുണ്ട്. ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു കടൽ പോലെ ഇൻഫർമേഷനാണ്. പക്ഷെ അതിൽ നിന്ന് ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ള ഒരു സംശയത്തിലും കൺഫ്യൂഷനിലുമാണ് അവർ. അവരുടെ ആ ഒരു സംശയ നിവാരണം നടത്തുവാനും അവർക്കുണ്ടാകുന്ന ചോദ്യങ്ങൾ ചോദിച്ച് സംശയ നിവാരണം വരുത്തുവാനുമുള്ള ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അതിൽ ഏകദേശം 350-ൽ പരം വിദ്യാർത്ഥികൾ സംബന്ധിക്കുകയുണ്ടായി. അവരുടെ എല്ലാം സംശയ നിവാരണവും ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങും ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു.
തികച്ചും സൗജന്യമായി നടന്ന എക്സ്പോയിൽ ഉപരിപഠനത്തിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയുമാണ് പങ്കെടുപ്പിച്ചത്.